ഗായ്സ്, ഇപ്പൊ സമയം എന്താ എന്നറിയോ നിങ്ങൾക്ക്? Monday 28 July 2:02 സമയം, നട്ടപ്പാതിരാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് രാത്രി ഒരു 10 മണി ആ സമയമായപ്പോ തൊപ്പിന്റെ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ലൈവില് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഒരു കണ്ടന്റ് കിടന്ന് കളിക്കുന്നുണ്ട്. അതെ, മമ്മുവാണ് ഇപ്പൊ ഏറല്ലേ. അപ്പൊ തൊപ്പിന്റെ ലൈവിന്റെ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് മാറ്റർ എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവൻ തൊപ്പിന്റെ കൂടെയുള്ള mammu എന്ന് പറയുന്ന ഇവൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിരുന്നിട്ട് ഒരു ഇന്റർവ്യൂവില് അവനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അത് എനിക്ക് മനസ്സിലാവും ആ വെറൈറ്റി മീഡിയയിലുള്ള ആങ്കർ എത്രത്തോളം എന്താ പറയാ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ക്രൂ ചെയ്യുന്ന ആളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഞാൻ മുമ്പും അവരുടെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവരുടെ ഒരു മോട്ടീവ് അതാണ്. പിന്നെ ഇവൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടോ?
വീട്ടിന്റെ അവിടെ പോയി ജനലിന്റെ അവിടെയും അങ്ങനെയല്ല, ജനൽ മുട്ടിയിടാൻ.
ജനലിന്റെ മുട്ടിയോടും. ഇവിടെ എന്ത് ശരിക്കും ഒരു, അതായത് നാട്ടിൽ
കാരണം അന്ന് എനിക്ക് അതായത് ബുദ്ധിയുണ്ട്, പക്ഷെ അതിന്റെ ഒരു ഇതില്ല.
എന്നാലും അങ്ങനെ ചെയ്ത ഒരു കാര്യം പറ. നാട്ടുകാർ എത്രമാത്രം വെറുപ്പിച്ച് വെച്ചിട്ട് എന്താ
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും പോലീസ്. അതാ
അപ്പൊ അതാണ് മാറ്റർ. നിങ്ങൾ കണ്ടില്ലേ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് സീരിയസ് ആയി പോയില്ല അവൻ പറഞ്ഞത്. അവൻ അവന്റെ കുഞ്ഞു ബുദ്ധിയില് അവൻ അവന്റെ വിവരമില്ലായ്മ കാരണം അവൻ കയ്യിൽ നിന്നിട്ട് കൊടുത്തതാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആ ലൈവും കൂടെ ഒന്ന് ഫുൾ ഇത് ലൈവിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ കണ്ടിട്ട് നമുക്ക് ഇനി ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതാവും നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ലൈവിന്റെ കാര്യങ്ങൾ ഞാൻ പ്ലേ ചെയ്യാം. ഇതാ
പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും പോലീസ്.
ഇവിടെ എന്താണ് പ്രശ്നം തുടങ്ങണ ഗൈസ്?
അതാ
ഈ വഫ ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള്
അത് പറയാൻ പറ്റുമല്ലോ. അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയാ,
വന്നിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ ആ ബുദ്ധി
അതൊക്കെ നമുക്ക് ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ പോലീസൊക്കെ?
ഏ.
എനിക്ക് മനസ്സിലാവണില്ല, what on earth is happening. ആ കുട്ടീന്റെ പ്രായം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ ക്രൈം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്റർവ്യൂവർ അതിന് സ്പൈസ് അപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുക. ക്യൂരിയോസിറ്റി, കാണാനുള്ളൊരു ത്വര, അതൊക്കെ I mean, കുറച്ചെങ്കിലും നമുക്ക് ബോധം വേണ്ടേ? നിങ്ങൾക്ക് ഒട്ടും സെൻസ് ഇല്ലേ? ഇങ്ങനെ ആരെങ്കിലും അസോൾട്ടും മൊളസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങളുടെ അടുത്ത് ഇന്റർവ്യൂ ചെയ്യല്ലോ. നമ്മളൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആരും വന്നിട്ട് ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്നാണ് നോക്കാറ്. ഇത് I mean, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിബോധമില്ലേ?
ഓക്കെ, അതൊക്കെ പോയി, പറഞ്ഞു പോയി. അത് കട്ട് ചെയ്ത് ഒഴിവാക്കാന്നല്ലാതെ സ്നിപ്പറ്റായിട്ട് ഇറക്കിയത് എന്റർടൈൻ.
കാരണം ഇവിടെ പറയുന്ന
അപ്പൊ ഇങ്ങനെയാണ് വിഷയം. പുള്ളിക്കാരി വന്നിട്ട് ഇതിന്റെ ഒരു സീരിയസ് ആയിട്ടുള്ള വശം, ഇതിന്റെ എന്താ പറയാ, മമ്മു തമാശയിലൂടെ പറഞ്ഞു വിട്ട റീച്ചിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട ഒരു വാക്കിനെ പുള്ളിക്കാരന്റെ ഒരു എന്താ പറയാ റിയാക്ഷനിലൂടെ, പുള്ളിക്കാരന്റെ ഒരു പ്രതികരണത്തിലൂടെ അതിനെ വേറൊരു രീതിക്ക് എന്താ പറയാ അതിനെ മാറ്റി വിട്ടു എന്നുള്ള വഴിതിരിച്ചു വിട്ടു എന്ന് വേണമെങ്കിൽ പറയാൻ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ കണ്ടന്റിന് ക്ഷാമമായിട്ട് നിൽക്കണമല്ലോ. അപ്പൊ അവരെല്ലാരും കൂടെ അങ്ങോട്ട് ഏറ്റുപിടിച്ചപ്പോ പരിപാടി അങ്ങോട്ട് സീരിയസ് ആയി കത്തിക്കാളി. എന്തായാലും 2 ദിവസമായി ഈ സംഭവം കിടന്ന് കത്തല് തുടങ്ങിയിട്ട്. ഞാൻ ഈ വീഡിയോ, ഞാൻ ഈ ഇന്റർവ്യൂ ആദ്യം ഞാൻ കണ്ടതാ. ഫസ്റ്റ് എപ്പിസോഡ്, സെക്കൻഡ് എപ്പിസോഡും തേർഡ് എപ്പിസോഡും ഞാൻ കണ്ടതാ. ഈ തേർഡ് എപ്പിസോഡും കൂടെ വന്നതിന് ശേഷമാണ് ഈ വഫ എന്ന് പറയുന്നത് വെച്ച് വന്നിട്ട് ഇതിനെ എതിരെ സംസാരിക്കണത്. എനിവേ, എന്തായാലും മമ്മൂന് കിട്ടാനുള്ളത് കിട്ടി. തൊപ്പി ആ ഒരു പഴയ സെറ്റപ്പിൽ നിന്ന് തിരിച്ചു വന്നൊരു എന്താ പറയാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയൊരു സമയം. ഇനി എന്തായാലും അവൻ്റെ അടുത്ത് പറ്റിപ്പോയി. ഇപ്പൊ നമുക്ക് മമ്മൂന്റെ സിറ്റുവേഷൻ എന്താന്നുള്ളത് കാണാം. ഈ ലൈഫിൽ എനിക്ക് ഭയങ്കര മനസ്സിന് വേദനിപ്പിച്ചിട്ടു. എനിക്ക് അവനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പരിചയമില്ലെങ്കിലും കൂടെ എനിക്ക് എവിടേക്കോ അവനെ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ട് എവിടെയോ അവനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അവന്റെ ഉള്ളിലെ നിഷ്കളങ്കത എനിക്കൊരു ഇഷ്ടമായി മാറിയിട്ടുണ്ടായിരുന്നു. നമുക്കിനി അവന്റെ സിറ്റുവേഷൻ കൂടെ ഒന്ന് കാണാം.
ബാക്കില്ല. എനിക്ക് ആരുമില്ലല്ലോ,
ആക്ച്വലി ഇവന്റെ കരച്ചില് കാണുമ്പോ എന്താ പറയാ നമുക്ക് പാവം തോന്നും. കാരണം അത്രയ്ക്ക് നിഷ്കളങ്കായിട്ടുള്ള ഒരു മുഖമാണ് അവന്റെ പ്രവൃത്തി അങ്ങനെ അല്ലെങ്കിലും കൂടെ അവന് അവർക്കാർക്കും തൊപ്പിക്ക് ആക്ച്വലി അവന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. കാരണം അവന് സങ്കടം വരും എന്ന് വെച്ച് എനിക്ക് തൊപ്പിക്ക് കണ്ണെടുക്കാനും പറ്റൂല. കാരണം അവൻ ചെയ്തത് എല്ലാവർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും അവരെന്ത് ഡിസിഷൻ എടുക്കുന്നുള്ളത് നമുക്ക് നോക്കാം.
ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയാൽ ഫുഡ് പോലും കിട്ടില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ കരച്ചിൽ നിർത്ത്. നീ എക്സ്പ്ലെയിൻ എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
ആക്ച്വലി തൊപ്പിക്ക് ഇതില് കൂടുതൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട്. കാരണം ഈ MRZ എന്ന് പറയുന്നത് ഇവൻ്റെതല്ല, ഇതിന് വേറെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവന് സ്വന്തം ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കാണ്, അതാണ് നിനക്ക് ഇതിൽ നിന്ന് മനസ്സിലാവണത് കേട്ടോ.
അപ്പൊ അവൻ ഫൈനലി പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചാറ്റിന്റെ വോട്ടിങ്ങിലൂടെ നമുക്ക് തീരുമാനം എടുക്കാം, ചാറ്റ് പറയട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇവൻ പോളിട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി 10-64,000 ആൾക്കാരോളം ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വക്കീലിന്റെ വാക്കുകളൊക്കെ നമുക്ക് വക്കീല് ഫോണിലൂടെ വിളിച്ചിട്ട് അവരെ തൊപ്പിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ വക്കീലിന്റെ പക്ഷക്കാരനാട്ടോ. ആള് പറഞ്ഞതിലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായില്ലേ, നമുക്കതൊന്ന് കേട്ടോക്കാം.
നിന്റെ ചാനൽ ഡിലീറ്റ് ചെയ്യാം നമുക്ക്.
വക്കീലിന് എന്തൊക്കെ സംസാരിക്കാനുണ്ടെന്നാ പറയുന്നത്.
എന്താ നിന്റെ വക്കീല് പറ, നിനക്ക് വക്കീൽ എന്താ പറയുന്ന നോക്കട്ടെ. ആ വക്കീല് പറ.
ഞാൻ ഒരു കാര്യം അവൻ തെറ്റ് ചെയ്ത് അവൻ അഡ്മിറ്റ് ചെയ്ത് അവൻ അറിയാൻ അവൻ പറഞ്ഞു പോയി അവൻ ഉദ്ദേശിച്ചത് അവൻ ഫണ്ടിന് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട് അവൻ. മനസ്സിലായോ?
എടാ അങ്ങനെ, എടാ മോനെ, എടാ.
അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ശരിയാണ്, സൊസൈറ്റിയിൽ അവൻ ചെയ്ത തെറ്റാണ്. ഗേൾസിന് അവനെതിരെ അല്ലെങ്കിൽ ആ സ്ത്രീത്വത്തിനെതിരായിട്ട് അവൻ സംസാരിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട്. പക്ഷേ ഒരാളെ ഒരു ഓക്കെ, അവന്റെ ഭാഗത്ത് ഒരു തെറ്റ് സംഭവിച്ചു പോയി, അവനത് അംഗീകരിച്ച് എന്റെ ഭാഗത്ത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കി. മനസ്സിലായി? ഈ സിറ്റുവേഷനിൽ ഇവരെല്ലാവരും കൂടി പുറത്താക്കി ഇവരെല്ലാവരും ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ വേഴ്സ് ആവുള്ളൂ.
എങ്ങനെയാ?
അവന്റെ ഏജ് കൺസിഡർ ചെയ്യും, അവന്റെ പ്രായം മനസ്സിലാക്കാം. അവൻ ഒറ്റക്കായിട്ട് അവൻ പല ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പല സിറ്റുവേഷനിലോട്ട് പോകും. ബാക്കിയുള്ളവരത് അറിയില്ല.
എടാ മീൻസ് ഇവൻ എന്ത് സ്റ്റേജിൽ പോയാലും ഇവനൊരു ബോർഡിംഗ് സ്കൂളിലോ അല്ലെ അങ്ങനെയുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇവൻ സൂയിസൈഡ് ഒന്നും ചെയ്യൂല. പിന്നെന്താ പേടിക്കാനുള്ളത്?
അതെ ഗൈസ്, വക്കീൽ പറഞ്ഞ കേട്ടില്ല നിങ്ങള്? അതാണ് അതിന്റെ റൈറ്റ് ആയിട്ടുള്ള തീരുമാനം. കാരണം ഈ ഒരു പ്രായവും ഒരു ട്രോമ, ഒരു മെന്റൽ ട്രോമയ്ക്ക് എത്താൻ ഇത് മതിയാവും. കാരണം ഓൾറെഡി ഇവൻ പറയുന്നുണ്ട്, എന്താ പറയാ, കുറച്ച് ബുദ്ധിക്ക് ബുദ്ധിമുട്ടുള്ള ആളാണ്, എഡ്യൂക്കേഷൻ കുറവാണെന്നൊക്കെ പറയുന്നത്. എഡ്യൂക്കേഷന്റെ കുറവാണ് ഇപ്പൊ ഈ കണ്ടത്, നമുക്ക് ഉറപ്പല്ലേ. എഡ്യൂക്കേഷന്റെ കുറവാണല്ലോ നമ്മളിപ്പോ ഈ കണ്ടതല്ലേ. ഇതിന് ഒറ്റ പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തള്ളിപ്പറഞ്ഞ് അവനാകെ അവന്റെ ഫാമിലി ആയിട്ടുണ്ടായിരുന്ന അവന്റെ സുഹൃത്തുക്കളെ അടുത്തുനിന്ന് അവനെ ചവിട്ടിപ്പുറത്താക്കിയത് കൊണ്ട് അവൻ നന്നാവോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ അവരെല്ലാരും കൂടെ അവനൊരു താക്കീത് കൊടുത്ത് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ നല്ല രീതിക്ക് നടക്കാൻ അവൻ ശ്രമിക്കും. എന്താ പറയാ, അടിപൊളിയാവാൻ അവൻ നോക്കും. അതല്ലേ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അവന് ഹയർ എഡ്യൂക്കേഷൻസ് കൊടുക്ക്, അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, കുറച്ചു കാലം അവന്റെ വീട്ടിലേക്ക് വിട്ടിട്ട് അവനെ തിരിച്ചു കൊണ്ടുപോവാ. സോ ഫൈനലി അവരെന്ത് തീരുമാനം എടുക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവന്റെ ചാനൽ എന്തായാലും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അത് അല്ല, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ അല്ല അല്ല.
അല്ല, അത് നമ്മളെടാ, അതങ്ങനെയല്ല, അത് നമ്മൾ ഇതാക്കി ചെയ്താ വേറെ ഒരിക്കലും ഡിലീറ്റ് അല്ല.
അത്
കാരണം അതൊക്കെ നമ്മുടെ
അല്ലടാ, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്. ഇവന് അടുത്ത ഇതില് ഇവന് ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസം ഇവൻ ചിന്തിക്കുന്നു, അന്ന് ഞാൻ ഇത് ചെയ്തിട്ട് എനക്ക് എന്ത് സംഭവിച്ചെന്ന് അവൻ ചിന്തിക്കുമ്പോ എന്തെങ്കിലും ഒരു അത്രയും വിഷമമുള്ള എന്തെങ്കിലും വേണ്ടേ? വേണ്ടേ? വേണം. അല്ലെങ്കിൽ ഇവനിത്
ആ പറഞ്ഞ കറക്റ്റല്ലേ? ഓന് മനസ്സിലാ, എന്നാലേ നമ്മള് എന്താ പറയുക തിരുത്താൻ ശ്രമിക്കുള്ളൂ. ശരിയാണ്. പക്ഷെ ഞാൻ എന്നാൽ ഇപ്പോഴും എനിക്ക് സ്റ്റിൽ പൂർണ്ണമായിട്ടും എനിക്ക് മമ്മൂനെ കുറ്റപ്പെടുത്താൻ എനിക്ക് പറ്റണില്ല കേസ്. Because ആ വെറൈറ്റി മീഡിയയുടെ ആങ്കറും വെറൈറ്റി മീഡിയന്റെ സ്ട്രാറ്റജിയും അങ്ങനെയാണ്. കണ്ടന്റിന് വേണ്ടിയിട്ട് അവരെടുക്കും. അത് അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പിഴിഞ്ഞെടുക്കും. ആ അലിൻ ജോസ് പെരേരനൊക്കെ കിട്ടിയ അങ്ങനെ എന്താ പറയാ. എനിവേ നമ്മൾ നോക്കാം.
ഇതെനക്ക് അറിയുന്നതാ മോനെ. ഞാനീ പ്രായം കഴിഞ്ഞിട്ട് വന്നാ മോനെ.
ചെക്കന്റെ കരച്ചില് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കണില്ലല്ലേ? ഭയങ്കര എന്താ പറയുക, ഒരു ചെറിയ, എനിക്ക് എന്റെ കുഞ്ഞനിയൻ, എനിക്ക് ആ പ്രായത്തിലുള്ള ഒരു അനിയനുണ്ട്. എനിക്ക് അതേപോലെ എനിക്ക് ഇങ്ങനെ മനസ്സിൽ വന്നോണ്ടിരിക്കും. എനിക്ക് ഭയങ്കര വിഷമമായി ആക്ച്വലി. ഇനി ഞാൻ ഇവരെ വീഡിയോ ഒന്നും കണ്ടോണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ നട്ടപ്പാതിരാക്കി ഇരുന്നിട്ട് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഈ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതാ ഇതിന്റെ ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ്. ഇനിയിപ്പോ ഇതിന് കോപ്പിറൈറ്റ് അടിക്കുമോ, ഇതിന്റെ പരിപാടി എങ്ങനെയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. എനിവേ ഞാൻ നാളെ രാവിലെ ഇക്കാരം ഞാനിത് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. മിക്കവാറും നിങ്ങൾ നാളെ രാവിലെ ഒരു 10 മണിക്ക് ശേഷം നിങ്ങളിത് കാണാം. എനിവേ ഇനി അങ്ങോട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോയും കൂടി ഇതിലങ്ങോട്ട് ഉൾക്കൊള്ളിക്കാല്ലേ. ഇതിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനി റിയാക്ഷൻ വീഡിയോ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതും കൂടെ അങ്ങോട്ട് കൂട്ടിച്ചേർക്കാം. ഞാൻ പിന്നെ സ്ക്രീനിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇത് കള്ളിപ്പട്ടിയിലാക്കിയിട്ട് ഞാൻ ഇട്ടിട്ടില്ല. കോപ്പിറൈറ്റ് അടിക്കുമോ എന്നുള്ളത് എനിക്ക് പുതിയ തീരുമാനങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇട്ടേക്കാണ്. എന്തായാലും കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്ക്, തൊപ്പിന്റെ ഡിസിഷൻ ശരിയായോ, മമ്മു ചെയ്തത് ശരിയാണോ, വെറൈറ്റി മീഡിയ ചെയ്തത് ശരിയാണോ. വെറൈറ്റി മീഡിയ ആക്ച്വലി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തു, നമുക്ക് ഞങ്ങൾക്ക് നിങ്ങളെ പ്ലേ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ 3 വീഡിയോ ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോക്ക്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിത് ആദ്യമേ കണ്ടു. ഞാൻ കണ്ട് ഞാൻ ഒരുപാട് ചിന്തിച്ചു, ഇതിപ്പോ എന്ത് ഇവർ ഇത്ര വൾഗറായിട്ട് ഈ വീഡിയോ. ഞാൻ വെറൈറ്റി മീഡിയനെ കുറെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അല്ല എനിക്ക് ഇവനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, ഇവൻ പറയണത് കണ്ടോണ്ടിരിക്കാൻ ആളില്ല അവിടെ. അപ്പൊ ആ ഷമീറുണ്ട്, പക്ഷെ അവൻ ശ്രദ്ധിച്ചിട്ടില്ല. ശരിക്കും ഇത് അവരൊക്കെ പറയേണ്ടത്, അല്ലാതെ ഈ ID എന്ന് പറയണ അവൻ തൊപ്പി മമ്മനെ കുറിച്ച് പറയണ പാവം. അപ്പൊ അറിവില്ലാത്ത അവനെ ഉപയോഗിക്കണത് നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. എനിവേ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സും കൂടുതൽ കുത്തിപ്പൊക്കലും കുന്നായ്മ പറച്ചിലും പരദൂഷണം പറച്ചിലൊക്കെ ആയിട്ട് ഞാൻ കൂടുതൽ ഇനിയും അടിപൊളിയാക്കിയിട്ട് ഞാൻ വരാം. സോ ഗായ്സ്, ഇന്നത്തേക്ക് വിടാം. ബൈ.